നാഷണൽ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനവും ഓണാഘോഷവും നടന്നു. ഇലഞ്ഞിപ്പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള നാഷണൽ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനവും ഓണപരിപാടിയും സംസ്ഥാന പ്രസിഡന്റ് സതീഷ് കുമാർ ഇലഞ്ഞിയുടെ അധ്യക്ഷതയിൽ പിറവം M L A advocate Anoop Jacob ഉദ്ഘാടനം ചെയ്തു. ഫ്രണ്ട്സ് ക്ലബ് ഇലഞ്ഞി, ഇടത്തൊട്ടിയിൽ ചാരിറ്റി ഇലഞ്ഞി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് സംഘടനയ്ക്കായി നൽകിയ ഓണക്കിറ്റ് വിതരണം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി നിർവഹിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷിനെയും ഭർത്താവും ഇടത്തൊട്ടി ചാരിറ്റിയുടെ ചെയർമാനുമായ സന്തോഷ് സണ്ണിയെയും സതീഷ് ഇലഞ്ഞിയെയും എം എൽ എ മാതൃകാ പ്രവർത്തനങ്ങൾക്ക് പൊന്നാട അണിയിച്ച് ആദരിച്ചു. Y M C A secretary Josy Varghese, friends club secretary Robbie Varikkani, Maji Santhosh, Rajan Kalady എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും സമ്മാനവും നൽകി.
ഇന്ന് ഓണത്തോടനുബന്ധിച്ച് ഈ പരിപാടി ഇന്നിവിടെ നടത്തുന്നത് ഫ്രണ്ട്സ് ക്ലബ്ബ് ഇലഞ്ഞിയുടെ സഹകരണത്തോടെ. ഇവിടെ കടന്നു വരുന്ന നിങ്ങൾക്ക് ഓണക്കിറ്റും അതിനോടനുബന്ധിച്ചൊക്കെയുള്ള നല്ലൊരു ക്രമീകരണം ഇന്നിവിടെ നടത്തുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ വരുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അതേറെ കൃത്യതയോടെയും ഈ മേഖലയിലുള്ള വ്യക്തികളെ കോർത്തിണക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് അത് തീർച്ചയായിട്ടും ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. സംഘടന എന്ന നിലയിൽ ഒട്ടനവധി പൊതുവിഷയങ്ങളിൽ നിങ്ങൾക്ക് ഇടപെടുവാനും ഇന്ന് ഈ ജനവിഭാഗം നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനുമൊക്കെ നിങ്ങളുടേതായ നിലയിൽ കഴിയുന്നു എന്നുള്ളതാണ്.
നല്ല ഇപ്പം നമ്മുടെ പ്രസിഡന്റ് സതീശൻ ചേട്ടൻ പറഞ്ഞു, കണ്ണ് കാണാൻ പാടില്ലാത്ത പലരും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കണ്ണ് കാണാൻ പാടില്ലാത്ത നിങ്ങൾക്ക് ചെയ്യാൻ കഴിവുണ്ട്, കഴിവുള്ളവരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ എന്ന്. അത് വളരെ ശരിയായ കാര്യമാണ്. കണ്ണ് കാണാൻ പാടില്ല എന്നുള്ള ഒരു കുറവ് നിങ്ങളിൽ പലർക്കും ഇല്ല. അത് നേരായ കാര്യമാണ് എന്നുള്ളത് ഇവിടെ സതീശൻ ചേട്ടൻ തന്നെ ഉത്തമ ഉദാഹരണമാണ്. കാരണം ഇത്രയും പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ വിളിച്ചുകൂട്ടി ഇങ്ങനെയൊരു പരിപാടി അറേഞ്ച് ചെയ്യുക എന്നുള്ളത് കണ്ണ് കാണാൻ സാധിക്കുന്നവർക്കും പണം ഉള്ളവർക്കും സാധിക്കുന്ന ഒരു, അതും ഓരോ ഒരാഴ്ചയായില്ല, ഈ മൂന്ന് ദിവസം കൊണ്ടാണ് ഇത്രയും പേരെ വിളിച്ചുകൂട്ടി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അതിൽ അങ്ങേയറ്റം സതീശൻ ചേട്ടനെ അഭിനന്ദിക്കുന്നു. ഏറ്റവും.
ഈ ഓണാഘോഷവേളയിൽ നമ്മൾ ഇതുപോലെയുള്ള വ്യക്തികളെ വിളിക്കുകയും അവർക്കൊരു അനുമോദനം എന്നുള്ള രീതിയിൽ തന്നെ ഈ മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ചെയ്ത, ഇതിൻ്റെ പിറകിൽ പുറകിൽ പ്രവർത്തിച്ച നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കും നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു.